തൃത്താല നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ നാല് വർഷമായി മന്ത്രി എം ബി രാജേഷ് നേതൃത്വം നൽകി നടപ്പിലാക്കിയ എൻലൈറ്റ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി എൻലൈറ്റ് വിജയോത്സവവും പ്രതിഭാ സംഗമവും നടത്തുന്നു. ജൂൺ ഇരുപത്തൊന്നിന് ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ രാവിലെ ഒമ്പത് മുപ്പതിനാണ് വിജയോത്സവ സമ്മേളനം നടക്കുക. മണ്ഡലത്തിലെ പതിനാല് വിദ്യാലയങ്ങളിലെയും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയ കുട്ടികളെയാണ് അനുമോദിക്കുക. അറുന്നൂറ് കുട്ടികൾക്ക് മന്ത്രി തന്നെ മൊമന്റോ നൽകി അനുമോദിക്കും. മണ്ഡലത്തിലെ പതിനാല് സ്കൂളുകളിൽ എട്ടെണ്ണത്തിലും നൂറ് ശതമാനം വിജയമുണ്ട്. ഒരു ഹയർ സെക്കൻഡറി സ്കൂളും നൂറ് ശതമാനം വിജയം നേടിയിട്ടുണ്ട്. കേരള ശരാശരിക്കൊപ്പമാണ് തൃത്താല മണ്ഡലത്തിലെ വിജയ ശതമാനം. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി ഉന്നത വിജയം കൈവരിച്ച രണ്ടാമത്തെ വിദ്യാലയമായ പരുതൂർ സ്കൂളും ഈ മണ്ഡലത്തിലാണ്. ഈ വിദ്യാലയങ്ങൾക്കുള്ള എൻലൈറ്റ് എക്സലൻസ് ട്രോഫിയും മന്ത്രി എം ബി രാജേഷ് വിതരണം ചെയ്യുന്നുണ്ട്. സമ്മേളനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama I A S, M K Vimal Govind, Rashid Karambanakkal എന്നിവർ കുട്ടികളുമായി സംവദിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് വി പി റജീനയുടെ അധ്യക്ഷതയിൽ മന്ത്രി എം ബി രാജേഷ് പത്ത് മണിക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിങ്ങനെ വലിയൊരു ജനാവലി ഈ മെറിറ്റ് ഡേയിൽ പങ്കെടുക്കും. തുടർന്ന് ഈ വർഷത്തെ ആദ്യ പ്രതിഭാ സംഗമം ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അൻസാരി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തുന്നുണ്ട്. സിവിൽ സർവീസ് മേഖലയുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ special secretary T V Anupama I A S കുട്ടികളുമായി സംവദിക്കും. മണ്ഡലത്തിലെ പ്ലസ് ടു, പത്താം ക്ലാസ് വിഭാഗത്തിൽ നിന്നായി ഇരുന്നൂറ് കുട്ടികൾ പ്രതിഭയോടൊത്ത് എന്ന സംവാദ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വിജയോത്സവം സംഘാടക സമിതി chairman P R Kunhunni, Enlight coordinator K Ramachandran, Thrithala A E O K Prasad എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ, അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom C A, B A Functional English, B S C Food Technology, B A Economics with Foreign Trade, A I C T E അംഗീകാരത്തോടു കൂടി B B A, B C A കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് M E S Arts and Science College, Pattambi. U G കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് എം ഇ എസ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. ഇത് എം ഇ എസിന്റെ മാത്രം പ്രത്യേകതയാണ്.